ഇന്ത്യ അടക്കം നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നിന്നും സൗദിയിലെത്തുന്ന ഹജ്ജ് തീർത്ഥാടകരെ സേവിക്കുന്ന കേരളത്തിൽ നിന്നുമുള്ള പതിനായിരത്തോളം സന്നദ്ധ പ്രവർത്തകർ ഇന്ത്യക്ക് അഭിമാനമായി മാറുകയാണ്. ഇന്ത്യൻ ഹജ്ജ് മിഷനുമായി സഹകരിച്ചാണ് വോളണ്ടിയർ പ്രവർത്തിക്കുന്നത്. ജൂലൈ അവസാനമാണ് അവസാന ഹജ്ജ് തീർത്ഥാടകർ മടങ്ങുന്നത്.
നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നിന്നായി പതിനെട്ട് ലക്ഷം തീർത്ഥാടകരാണ് ഈ വർഷം ഹജ്ജ് കർമ്മങ്ങൾക്കായി മിനയിലെത്തിയിട്ടുള്ളത്. ഇന്ത്യൻ ഹജ്ജ് മിഷനുമായി സഹകരിച്ച് എയർപോർട്ടിൽ ഹാജിമാർ വന്നെത്തുന്നത് മുതൽ അവസാന ഹാജിയും സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുന്നത് വരെ എയർപോർട്ടുകളിലും മക്കയിലും MADEENA യിലും ARAFA യിലും MINA യിലും സേവനത്തിന്റെ പാൽപുഞ്ചിരിയുമായി ഇന്ത്യ എന്നെഴുതിയ വിവിധ കളറുകളിലുള്ള യൂണിഫോം അണിഞ്ഞുകൊണ്ട് തീർത്ഥാടകരെ സേവിക്കുന്ന കുട്ടികളും വനിതകളും അടക്കം പതിനായിരത്തോളം വോളണ്ടിയർമാർ ഇന്ത്യക്ക് അഭിമാനമാണ്. ഹജ്ജ് കർമ്മങ്ങൾക്കിടയിൽ വഴിതെറ്റിയവരെ താമസ സ്ഥലത്തും തമ്പുകളിലും തിരിച്ചെത്തിച്ചു കൊടുക്കുകയും ജംറയിലെ കല്ലേറടക്കമുള്ള കർമ്മങ്ങളിൽ സഹായിക്കുകയും ചികിത്സ ആവശ്യമുള്ളവരെ ആസ്പത്രിയിൽ എത്തിക്കുകയും വീൽ ചെയർ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ എത്തിക്കുകയും കേരള ഹാജിമാർക്ക് ഇഷ്ടവിഭവമായ കഞ്ഞി വിതരണം നടത്തിയും ഇതര ഹാജിമാർക്കായി പരിപ്പ് കറിയും റൊട്ടിയും വിതരണം നടത്തിയും ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട് നമ്മുടെ വളണ്ടിയർമാർ. K M C C, O I C C, Navodaya Hajj welfare forum, R S C, Vikhaya, Thanima, ഐവ, I P W F തുടങ്ങിയ വിവിധ കൂട്ടായ്മകൾ വിവിധ തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ നൽകിയാണ് വോളണ്ടിയർമാരെ പുണ്യസ്ഥലങ്ങളിൽ സേവനത്തിന് അയക്കുന്നതും ഇവർ ഇന്ത്യക്ക് അഭിമാനമായി അത്ഭുതങ്ങൾ തീർക്കുന്നതും. SulfeekarOthayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.
Arabian Horizon Company, we help to set up your company efficiently in K S A.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ MAKKAH യിലും.